നമസ്കാരം. പ്രധാന വാർത്തകൾ. യൂണിയൻ തെരഞ്ഞെടുപ്പിനിടെ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ സംഘർഷം. SFI, KSU, MSF പ്രവർത്തകർ തമ്മിലാണ് സംഘർഷം. കാസർഗോഡ് ജില്ലയിലെ MSFന്റെ UUCയെ SFI പ്രവർത്തകർ തട്ടിക്കൊണ്ടുപോയി എന്നാണ് പ്രധാന ആരോപണം. വോട്ട് ചെയ്യാനെത്തിയ UUCമാരെ തടയുകയാണെന്നും KSU ആരോപിച്ചു. എന്നാൽ ആരോപണം SFI നിഷേധിച്ചു. പരാജയ ഭീതിയില്ലെന്നും വിജയിക്കുമെന്ന് ഉറപ്പുണ്ടെന്നും SFI പ്രവർത്തകർ വ്യക്തമാക്കി. ഇന്ന് രാവിലെ മുതലാണ് ഇലക്ഷൻ പ്രക്രിയകൾ ആരംഭിച്ചത്. സംഘർഷം രൂക്ഷമാവാതിരിക്കാൻ പോലീസ് സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഗതാഗതക്കുരുക്ക്. പാലിയേക്കരയിലെ ടോൾ പിരിവ് ഹൈക്കോടതി ഒരു മാസത്തേക്ക് തടഞ്ഞു. ഇടപ്പള്ളി മണ്ണൂത്തി ദേശീയപാതയിലെ ഗതാഗതക്കുരുക്ക് കണക്കിലെടുത്ത് പാലിയേക്കരയിലെ ടോൾ പിരിവ് ഹൈക്കോടതി തടഞ്ഞു. 4 ആഴ്ചത്തേക്കാണ് ടോൾ പിരിവ് തടഞ്ഞത്. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റേതാണ് ഉത്തരവ്. ഗതാഗതക്കുരുക്ക് പരിഹരിക്കാതെ ടോൾ പിരിവ് നടത്തരുത് എന്നായിരുന്നു ഹർജിക്കാരന്റെ ആവശ്യം. ഇടക്കാല ഉത്തരവാണ് പുറപ്പെടുവിച്ചത്. 4 ആഴ്ചയ്ക്ക് ശേഷം വീണ്ടും പരിഗണിക്കും. 3 ആഴ്ച കൊണ്ട് നിർമ്മാണം പൂർത്തിയാക്കാമെന്നാണ് NHAI അറിയിച്ചിരിക്കുന്നത്. ആംബുലൻസിന് മുകളിലേക്ക് വൈദ്യുതി തൂൺ പൊട്ടി വീണ അപകടം. ഡ്രൈവർ ഉൾപ്പെടെയുള്ളവർ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. ഷൊർണൂർ കണയത്ത് മൃതദേഹവുമായി പോവുകയായിരുന്ന ആംബുലൻസിന് മുകളിലേക്കാണ് വൈദ്യുതി തൂൺ പൊട്ടി വീണ് അപകടമുണ്ടായത്. കുളപ്പുള്ളിയിൽ നിന്ന് കണയം വഴി വല്ലാപ്പുഴയ്ക്ക് പോകുന്ന റോഡിൽ മണ്ണാരം പാറയിൽ പുലർച്ചയ്ക്ക് 4:30-നായിരുന്നു അപകടം. കണ്ടെയ്നർ ലോറി വൈദ്യുത ലൈനിൽ കൊളുത്തി വലിച്ചതോടെ 4 തൂണുകൾ തകർന്നു വീഴുകയായിരുന്നു. ഇതിൽ ഒരു പോസ്റ്റാണ് ആംബുലൻസിന്റെ മുകളിൽ വന്ന് വീണത്. ഡ്രൈവർ ഉൾപ്പെടെ ആംബുലൻസിൽ ഉണ്ടായിരുന്നവർ ഷോക്കേൽക്കാതെ രക്ഷപ്പെട്ടു. യുവതിയുടെ ആത്മഹത്യ ദുരൂഹത. ബാലുശ്ശേരി പൂനൂരിൽ യുവതിയെ ഭർത്തൃവീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ദുരൂഹതയെന്ന് കുടുംബം. ഭർത്താവിന്റെ വീട്ടുകാർ ഇതുവരെ ബന്ധപ്പെട്ടിട്ടില്ല. ജിസ്ന മാനസിക പീഡനത്തിന് ഇരയായെന്നും ഭർത്താവ് ശ്രീജിത്ത് ജിസ്നയെ മർദ്ദിച്ചെന്നും കുടുംബം ആരോപിക്കുന്നു. ഭർത്താവിന് എടുത്തു നൽകിയ വായ്പ തിരിച്ചു ചോദിച്ചപ്പോൾ മാനസികമായി പീഡിപ്പിച്ചെന്ന് ബന്ധുക്കൾ പറയുന്നു. സാമ്പത്തിക ഇടപാടിനെ ചൊല്ലി ഭർത്താവിന്റെ വീട്ടിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഭർത്താവിന്റെ അമ്മയും സഹോദരിമാരും നിരന്തരം കുട്ടിയെ മാനസികമായി പീഡിപ്പിച്ചിരുന്നു. കുട്ടിയെ കാണാൻ പോലും സമ്മതിച്ചില്ല എന്നും യുവതിയുടെ കുടുംബം ആരോപിച്ചു. സംഭവത്തിൽ ബാലുശ്ശേരി പോലീസിൽ കുടുംബം പരാതി നൽകിയിട്ടുണ്ട്. ഒടുവിൽ കോൺഗ്രസ് വഴിയെ തരൂർ. പുനഃസംഘടനയ്ക്ക് തരൂരിന്റെ സഹകരണം വാഗ്ദാനം. ശശി തരൂരുമായി KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് കൂടിക്കാഴ്ച നടത്തി. ശശി തരൂരിന്റെ വസതിയിലായിരുന്നു കൂടിക്കാഴ്ച. പുനഃസംഘടനയ്ക്ക് തരൂർ സഹകരണം വാഗ്ദാനം ചെയ്തു. ശശി തരൂർ പാർട്ടിയുമായി ഇടഞ്ഞു നിന്നതിന് ശേഷം ആദ്യമായാണ് കൂടിക്കാഴ്ച നടത്തിയത്. സംഘടനാപരമായ കാര്യങ്ങൾ അദ്ദേഹവുമായി ചർച്ച നടത്തിയെന്ന് സണ്ണി ജോസഫ് വ്യക്തമാക്കി.